നമസ്കാരം. KGFൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആടുകളിലും പശുക്കളിലും കാണുന്ന ഒരു രോഗാവസ്ഥയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, ആടുകളുടെയും പശുക്കളുടെയൊക്കെ അവരുടെ മുലക്കാമ്പിൽ നിന്നും പാല് ഇറ്റിറ്റ് വീഴുന്ന അവസ്ഥ. അത് ആടോ പശുവോ അത് ചെനയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഗർഭവതിയായി നിൽക്കുന്ന ആ ഒരു സമയത്തും പ്രസവം കഴിഞ്ഞും ഇങ്ങനെ കാണാറുണ്ട്. ഇത് ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ മുലക്കാമ്പിൻ്റെ ഒരു ഇലാസ്റ്റിക് സ്വഭാവം നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ടാണ്. അത് പശു അല്ലെ ആട് വെറുതെ നിൽക്കുന്ന സമയത്തും ഇങ്ങനെ ഉണ്ടാവും. ഇനി കിടക്കുന്ന സമയത്തും അവരുടെ കാല് ഈ മുലക്കാമ്പിൽ അമർന്നു കഴിയുമ്പോൾ ഇങ്ങനെ പാല് പുറത്തേക്ക് തള്ളിപ്പോകുന്ന അല്ലെങ്കിൽ ചീറ്റുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് കാണുന്നത് ആടുകളിലൊക്കെ അകിടുവീക്കമൊക്കെ വരും. ഈ ഗാംഗ്രൻസ് പോലുള്ള അകിടുവീക്കം വന്നിട്ട് അതിൻ്റെ കാമ്പുകളൊക്കെ മുറിഞ്ഞു പോകുമ്പോൾ പാലിതുപോലെ ഉറ്റു ഇങ്ങനെ നിന്ന് നിൽക്കാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ കാണുന്നത് ആട്ടിൻകുട്ടികൾ, അവർ ഈ കാമ്പ് കടിച്ച് മുറിച്ച് കഴിഞ്ഞാൽ അന്ന സമയത്തും ഇതുപോലെ പാല് ഉറ്റി വീഴുന്നതായിട്ട് കാണാറുണ്ട്. ഞാൻ പറഞ്ഞു, ആട് അത് ചെനയിൽ നിൽക്കുമ്പോഴും പ്രസവിച്ച് കഴിഞ്ഞും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ചെനയിൽ നിൽക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു 4 മാസത്തിന് ശേഷമൊക്കെ ആടിൻ്റെ അകിടൊക്കെ നല്ലപോലെ ഇറങ്ങി കാമ്പുകളൊക്കെ പാല് കൊണ്ട് വിങ്ങി നിൽക്കുന്നൊരു സമയത്ത് ഈ പാല് തനിയെ ഉറ്റുറ്റതായിട്ട് വീഴും. പ്രസവം കഴിഞ്ഞും ഇങ്ങനെ സംഭവിക്കാം. അപ്പം ഇങ്ങനെയുള്ള ആടുകളെ നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ പാല് ഇതുപോലെ തിങ്ങി അകിടിലേക്ക് വരുന്ന ഒരു സമയത്ത് പാല് കറക്കുക എന്നുള്ളതാണ്. പാല് കറന്നൊഴിവാക്കണം. നിങ്ങൾക്കറിയാം, പാല് കറന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാമ്പുകൾ തുറക്കും എന്നറിയാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് കറന്നൊഴിവാക്കിയതിന് ശേഷം ടിഞ്ചർ ഐഡിൻ ഇത് ഈ കാമ്പിൽ ഡിപ്പ് ചെയ്യണം, ഒരു അണുനാശിനി ഡിപ്പ് ചെയ്യണം. കാരണം കാമ്പുകൾ തുറന്നു കഴിഞ്ഞാൽ അകിട് വീക്കം ഉണ്ടാവും. കാരണം ആട് തറയിൽ കിടക്കുന്ന സമയത്ത് ഈ അണുക്കളൊക്കെ അതിൻ്റെ കാമ്പിലൂടെ കയറി അകിട് വീക്കം ഉണ്ടാവും. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഈ കാമ്പിൽ അണുനാശിനി മുക്കി കൊടുക്കണം എന്നുള്ളതാണ്. ഇനി ഇങ്ങനെ ഈ ഇലാസ്റ്റിക് സ്വഭാവം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് നിങ്ങൾക്ക് ഒരു പ്രതിവിധിയായിട്ട് ഇത് മാറാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട മരുന്നുകൾ എന്തൊക്കെയാണ്, അതാണ് ഇനി പറയുന്നത്. പ്രധാനമായിട്ടും ഫോസ്ഫോവെറ്റ് എന്ന് പറയുന്ന ബോളസാണ് ഇത് കൊടുക്കുന്നത്.
ഫോസ്ഫോവിറ്റ് ബോളസ് ആടുകൾക്ക് ഒരു ഗുളികയുടെ പകുതി വീതം അത് 10 ദിവസം തുടർച്ചയായിട്ട് കൊടുക്കണം. രണ്ടാമത്തത് ടോണോഫോസ്ഫാൻ എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷനാണ്. ആ ഇഞ്ചക്ഷൻ 2 ml വീതം 3 ദിവസം ഇടവേളയിൽ അവരുടെ മസിലിന് ഇഞ്ചക്ഷൻ ചെയ്യണം. പിന്നെ ചെയ്യേണ്ടത് നല്ലൊരു മിനറൽ മിക്സർ, മിനറൽസും കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ല ഒരു വൈറ്റമിൻ മിനറൽ സപ്ലിമെൻറ്റ് ആടുകൾക്ക് അവരുടെ തീറ്റയിൽ ചേർത്ത് കൊടുക്കണം. അത് പല തരത്തിൽപ്പെട്ട പല കമ്പനികളുടെ മിനറൽ മിക്സറുണ്ട്. അതിലേറ്റവും നല്ല ഒരെണ്ണം വാങ്ങിച്ചിട്ട് ആടുകൾക്ക് കൊടുക്കാം. ഇപ്പം ഞാനൊക്കെ പറയുവാണെങ്കിൽ സപ്ലിവൈറ്റ് എം നല്ലൊരു മിനറൽ മിക്സറാണ്. ആടുകൾക്ക് തിന്നാൻ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത, മണം കുറവുള്ള, രുചിയിൽ വ്യത്യാസമൊന്നും വരുത്താത്ത സപ്ലിമെൻ്റാണ്. ആ മിനറൽ മിക്സറാണെങ്കിൽ നമുക്കൊരു 15 ഗ്രാം ദിവസം അതിൻ്റെ തീറ്റയിൽ ചേർത്ത് കൊടുക്കാൻ പറ്റും. ആടുകൾക്ക് തിന്നാൻ വലിയ മടിയില്ലാത്തൊരു സാധനം. അപ്പം ഇത് ആണ് നമ്മൾ ഇംഗ്ലീഷ് മരുന്നായിട്ട് അല്ലെങ്കിൽ സപ്ലിമെൻ്റായിട്ട് ആടുകൾക്ക് കൊടുക്കുന്നത്. അത് ഈ കാമ്പിൻ്റെ ഇലാസ്റ്റിക് സ്വഭാവം ഒന്ന് റെഡിയാകുന്നത് വരെ, അത് കാമ്പുകൾ തന്നെ അടയുന്ന ഒരു സ്ഥിതി വരുന്നവരെ നമ്മൾ ഈ പാല് ഇടയ്ക്ക് കറന്ന് കളയുകയും ടിഞ്ചറായിട്ട് മുക്കുകയും അതുപോലെ ഈ ഗുളിക പ്ലസ് ഇഞ്ചക്ഷൻ, അതുപോലെ മിനറൽ മിക്സർ, ഇങ്ങനെ ആ കോമ്പിനേഷനായിട്ടുള്ളൊരു കോഴ്സായിട്ട് ഇത് ചെയ്യുകയും ചെയ്യണം. ഈ ഒരു രോഗാവസ്ഥയ്ക്ക് ഹോമിയോയിൽ പറയുന്ന 2 മരുന്നുകളുണ്ട്. ഒന്ന് ബെലഡോണ 200 പൊട്ടൻസിയും 2 കൽക്കേരിയ ഫോസ് 200 പൊട്ടൻസിയും. ഈ 2 മരുന്നുകളാണ് കാമ്പിൽ നിന്ന് പാല് ഉറ്റി വീഴുന്ന അവസ്ഥയ്ക്ക് കൊടുക്കാൻ നല്ലത്. ഇത് കൊടുക്കേണ്ട രീതി പറയാം. ആടുകളിൽ ആദ്യം ബെലഡോണ 200 പൊട്ടൻസിയിലുള്ള മരുന്ന് 1 ml എടുക്കുക. അതിലേക്കൊരു 15 ml വെള്ളം ചേർത്തതിന് ശേഷം ഒരു സിറിഞ്ച് ഉപയോഗിച്ച് ഈ മരുന്ന് ആടിൻ്റെ വായിലൊഴിച്ചു കൊടുക്കുക. ഒരു 15 മിനിറ്റിന് ശേഷം കൽക്കേരിയ ഫോസ് 200 പൊട്ടൻസിയിലുള്ള മരുന്ന് 1 മില്ലി എടുക്കുക. അതും 15 മില്ലി വെള്ളത്തിൽ ചേർക്കുക. സിറിഞ്ച് ഉപയോഗിച്ച് ആടിൻ്റെ വായിലൊഴിച്ചു കൊടുക്കുക. ഇത് തന്നെ വൈകുന്നേരവും ആവർത്തിക്കുക. അതായത് ദിവസം 2 നേരം. ഈ രീതിയിൽ ഹോമിയോ മരുന്നുകൾ ഒരു 15 ദിവസം തുടർച്ചയായിട്ട് കൊടുക്കണം.
ഒപ്പം മിനറൽ മിക്സറും ആടിൻ്റെ തീറ്റയിൽ ചേർത്ത് കൊടുക്കണം. ഇംഗ്ലീഷ് മരുന്നോ ഇഞ്ചക്ഷനോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഹോമിയോ മരുന്ന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇനി അത് ചെയ്യാൻ പറ്റില്ലാത്തവർക്ക് ഈ ഹോമിയോ മരുന്നിനെ ആശ്രയിക്കാം. ഹോമിയോ മരുന്ന് കൊടുക്കുമ്പോഴും ഇഞ്ചക്ഷൻ ചെയ്യുമ്പോഴും ഏതിലായാലും ഈ മിനറൽ മിക്സർ അല്ലെങ്കിൽ ഒരു വൈറ്റമിൻ സപ്ലിമെൻറ്റ് തീർച്ചയായിട്ടും അവരുടെ ശരീരത്തിലേക്ക് ലഭിക്കണം. അത് ഒരു 15 ഗ്രാം ഏറ്റവും കുറഞ്ഞത്. ഇതാണ് ഈ ഒരു രോഗാവസ്ഥയ്ക്ക് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്.